Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖില് കുളിച്ച് ആഹാരം കഴിക്കാനായി വന്നിരിക്കുകയാണ്. അതേസമയം കാസറോൾ തുറന്നു നോക്കുന്ന ശ്യാമ അതിന്റെ അകത്ത് പുട്ടില്ലാത്തത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. അമ്മേ, അപ്പു വല്ലതും എടുത്ത് കഴിച്ചായിരുന്നോ എന്ന് ദേവകിയോട് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ദേവകി പറയുന്നു. തുടർന്ന് ശ്യാമ ജയന്തിയോട് ചോദിക്കുമ്പോൾ ജയന്തി പറയുകയാണ്, അതെ, എന്റെ അരവിന്ദേട്ടന്റെ അധ്വാനത്തിന്റെ വിയർപ്പാണ് ഇവിടെ എല്ലാവരും കഴിക്കുന്നത്. എനിക്ക് വിശന്നപ്പോൾ അവിടെ ഇരുന്ന് പുട്ട് ഞാനെടുത്ത് കഴിച്ചു, അത്ര തന്നെ. ഞാൻ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഓസിന് ആഹാരം കഴിക്കാറില്ല. തുടർന്ന് ശ്യാമ ജയന്തിയോട് വഴക്കിടാൻ ചെല്ലുമ്പോൾ അഖിൽ പറയുകയാണ്, കുഴപ്പമില്ല, എനിക്ക് ഓഫീസിലേക്ക് പോകാനേ ഇനിയും സമയമുണ്ട്, ചൂടോടെ ഉണ്ടാക്കി തന്നാൽ മതി. അതിന് പുട്ടുപൊടി തീർന്നല്ലോ എന്ന് ദേവകി പറയുമ്പോൾ ജയന്തി പറയുകയാണ്, അയ്യോ പുട്ടുപൊടി തീർന്നോ, ഇനിയിവിടെ പഴങ്കഞ്ഞി മാത്രമല്ലേ ഉള്ളൂ. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, പഴങ്കഞ്ഞി എനിക്ക് വലിയ ഇഷ്ടമാ ശ്യാമേ, താൻ പോയി അതിങ്ങോട്ട് എടുത്തോണ്ട് വാ, കുറച്ച് തൈരും പച്ചമുളകും ഉണ്ടെങ്കിൽ കാര്യം സൂപ്പർ. അങ്ങനെ ശ്യാമ പഴങ്കഞ്ഞി കൊണ്ട് കൊടുക്കുമ്പോൾ അഖില് അത് കുടിക്കുകയാണ്. അഖില് പഴങ്കഞ്ഞി കുടിക്കുന്നത് കണ്ടിട്ട് ജയന്തി കൊതിയോടെ നോക്കി നിൽക്കുന്നു. തുടർന്ന് അഖിൽ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ജയന്തി പറയുകയാണ്, ഇന്നലെ വരെ മുതലാളിയായിരുന്നു, ഇന്നിതാ ഉദ്യോഗസ്ഥനാകാൻ പോകുന്നു. എന്റെ ഏട്ടത്തിക്ക് എല്ലാത്തിനും മനപ്രയാസമാണല്ലോ, അടുക്കളയിൽ പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ ഇത്തിരി എടുത്ത് കുടിക്ക്, മനമൊക്കെ ഒന്ന് തണുക്കട്ടെ. അത്രയും പറഞ്ഞ് അഖില് അവിടെ നിന്നിറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖില് ഇന്റർവ്യൂവിന് ചെന്നിരിക്കുന്നതാണ്. അഖില് ഇത്രയും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാ ഈ കമ്പനിയിലേക്ക് ജോലിക്ക് വന്നത് എന്ന് അയാൾ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, സത്യം പറയാലോ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതുകൊണ്ട് മാത്രമാ. അഖിലിന്റെ ഈ സത്യസന്ധത ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. യഥാർത്ഥ സംഭവം മറച്ചുവെച്ചാണ് അഖില് എന്നോട് സംസാരിച്ചതെങ്കിൽ അതിവിടെ അഖിലിനൊരു മൈനസ് പോയിന്റ് ആയേനെ. കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞിരുന്നു. അഖിലിന് നാളെ തന്നെ ജോയിൻ ചെയ്യാം. എന്താണെങ്കിലും സിഇഒയെ കണ്ടൊന്ന് സംസാരിക്കണം. അഖിലിന് ഇത്രയും നാളും കിട്ടിയതിനേക്കാൾ കൂടുതൽ സാലറിയാകും ഇനി കിട്ടാൻ പോകുന്നതെന്നും മാനേജർ പറയുമ്പോൾ അഖിലിന് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖിലിനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അഖിൽ സാർ എന്താ ഇത്ര വൈകുന്നത് എന്ന് ശ്യാമ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, അഖിലിന് ജോലി കിട്ടിക്കാണില്ല, അതിന്റെ വിഷമത്തിൽ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതാകും. അതേസമയം അഖിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അത് പിന്നെ ശ്യാമയെ ആഗ്രഹിച്ചതുപോലെയൊന്നും നടന്നില്ലെന്ന് അഖിൽ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു, ചില നിമിത്തങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, ആഗ്രഹിച്ചതിന് അപ്പുറമാ നടന്നത്. അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, നാളെ തന്നെ പോയി ജോയിൻ ചെയ്യണം, എല്ലാവരും മധുരം കഴിക്ക്. അത്രയും പറഞ്ഞ് അഖിൽ ആദ്യം തന്നെ മധുരം കൊടുക്കുന്നത് ജയന്തിക്കാണ്. തുടർന്ന് ശ്യാമ ചോദിക്കുകയാണ്, സാറ് നാളെ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ കൂടി കൂടെ വരട്ടെ ഒരു സന്തോഷത്തിന്.
അതിനെന്താ, താനും പോരാൻ അഖില് പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതി ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. ശ്യാമേ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അത്യാവശ്യമാ, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്ന് അശ്വതി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ചേച്ചിയുടെ വീടിന്റെ അടുത്ത് ഒരമ്പലമുണ്ടല്ലോ, നാളെ നമുക്ക് അവിടെ വെച്ച് കാണാം. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്നിരിക്കുന്നതാണ്. അങ്ങനെ ദേവകിയുടെയും വാസുദേവന്റെയും അനുഗ്രഹം വാങ്ങിക്കൊണ്ട് അഖിലും ശ്യാമയും ഓഫീസിലേക്ക് പോകുന്നു. തുടർന്ന് ശ്യാമ പറയുകയാണ്, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കമ്പനിയിൽ ജോലി കിട്ടുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഇത് കേൾക്കുന്ന അഖില് ചിരിച്ചുകൊണ്ട് ശ്യാമയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.